Hi guys, Adithyan Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ അച്ഛനിങ്ങനെ കപ്പയ്ക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാനൊരു കാഴ്ച കാണുന്നത്. ഇന്ന് നമ്മുടെ ശിശുദിനമാണല്ലോ. അപ്പം ഞങ്ങളുടെ റോഡിലൂടെ ഇങ്ങനെ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ റാലി റാലിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞ് ചെറുപ്പത്തിലുള്ള കാലമൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചായിരുന്നു കേട്ടോ. അപ്പം ഇച്ചു ആണെങ്കിൽ ഭയങ്കര ബഹളം, അത് കാണണമെന്നൊക്കെ. അപ്പം ചേട്ടനെയും ചേച്ചിമാരെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ മക്കളിങ്ങനെ നിരനിരയായിട്ട് പോവുമായിരുന്നു ഇങ്ങനെ. അപ്പോൾ ഇച്ചുക്കുട്ടനാണെങ്കിൽ അവരുടെ കൂടെ പോകണമെന്നൊക്കെ ഭയങ്കര ബഹളത്തിൽ. അമ്മ പിന്നെ അവനെ കാണാ കാണിക്കാൻ വേണ്ടി റോഡിലൂടെ ഇങ്ങനെ സൈഡിലിങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പം അവന് സന്തോഷമാണ്, ഇങ്ങനെ ചേട്ടന്മാരെ ചേച്ചിമാരെയൊക്കെ കാണുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് റാലിയൊക്കെ കഴിഞ്ഞ് ആശാൻ ഇങ്ങനെ കയ്യിലൊന്നും ഇരിക്കത്തില്ല, ഒരേ ഓട്ടമാണ്. അങ്ങനെ ആശാൻ ആശാൻ്റെ വഴിക്ക് അങ്ങനെ പോയി. ഇച്ചുകുട്ടന് ഭയങ്കര കുസൃതിയാണ്. അപ്പം എൻ്റെ പുറകെ വീഡിയോ എടുക്കുന്ന പുറകെ വന്നാണ്. അപ്പം ഇന്ന് അമ്മ ഒരു തീയലാണ് വെക്കുന്നത്. അപ്പം താള് പറിക്കാൻ വേണ്ടി അമ്മ പുറകിൽ ഇങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ട്, അപ്പം അവിടെ വിട്ട് താള് പറിക്കാനായിട്ട് വന്നു അമ്മ. അപ്പം അത് വൃത്തിയായിട്ട് അതിൻ്റെ പുറം തൊലിയൊക്കെ കളയണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പം ചൊറിച്ചിലുകളൊക്കെ വരും. അപ്പം അതമ്മ സെറ്റാക്കി അതിൻ്റെ എല്ലാം സെറ്റാക്കി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അമ്മ ഇടുകയാണ്.
താളരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അടുപ്പേലാക്കാൻ പോവുക. രണ്ട് ചക്കക്കുരു ഒരു മുരിങ്ങയ്ക്കായും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഗ്യാസ് കത്തിച്ചു, കൽച്ചട്ടി അടുപ്പേ വെച്ച് തീ കത്തിച്ചു. കഴിയുമ്പോൾ കൂട്ടുകളൊക്കെ ചേർക്കാം. തേങ്ങ വറുക്കാം. ചീനിച്ചട്ടി അടുപ്പേ വെച്ചു.
പ്രത്യേകിച്ച് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് മല്ലി ഇടുന്നതാണ് കേട്ടോ. കുഞ്ഞുള്ളി മല്ലി ഇടണം.
തേങ്ങ ഇട്ട് കൊടുക്കുക. ഈ ഉള്ളിയും കരിയാപ്പിലൊക്കെ ഇടുന്നത് മൂത്ത് വരുമ്പോൾ നല്ല സ്മെല്ല് വരും, നല്ല ടേസ്റ്റുമായിരിക്കും. അതിനാണ് ഉള്ളിയും കരിയാപ്പിലൊക്കെ ഇട്ട് തേങ്ങ വറക്കുന്നത്. ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്കിത് അരച്ചെടുത്ത് സെറ്റാക്കാം. തിളച്ചോന്ന് നോക്കാം. തിളച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം നോക്കി ഒഴിച്ച് കൊടുക്കുക. പുളി ഒഴിച്ച് തിളച്ചോന്ന് നോക്കാം. തിളച്ച് ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കുക. അരപ്പിട്ട് കൊടുക്കുക. ഇനി ഇളക്കി കൊടുക്കുക. ശകലം വെള്ളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി അരിഞ്ഞത്, വറ്റൽ മുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കി.
എനിക്ക് വിശപ്പോട് ഞാൻ തുടക്കമേ ഞാനങ്ങ് തിന്നു. അപ്പം ചേട്ടൻ അവിടെ ഇരുന്നിട്ട് വെള്ളം ഇറക്കുന്നുണ്ട് കഴിക്കാനുള്ള അടുത്ത ഇതിന്. അപ്പം സൂപ്പർ കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ബൈ.
ബായ്.